മലയാളി പ്രേക്ഷകർക്ക് പ്രിയപ്പെട്ട റിയാലിറ്റി ഷോകളിലൂടെ വളരെയധികം പ്രിയങ്കരിയായി മാറിയ താരമാണ് നയന. റിയാലിറ്റി ഷോകളിൽ മാത്രമല്ല, പ്രശസ്തമായ പല സീരിയലുകളിൽ നിന്നും മലയാളി പ്രേക്ഷകർ ഏറ്റെടുത്ത ഒരു കുട്ടിത്താരം തന്നെയാണ് നയന. ബാലതാരമായി നയന അരങ്ങേറ്റം കുറിച്ച ഒരുപാട് സീരിയലുകളും റിയാലിറ്റി ഷോകളുമുണ്ട്. അതിനുശേഷം മലയാളി പ്രേക്ഷകരുടെ പ്രിയങ്കരിയായി മാറി പഠനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് ഇപ്പോൾ ഇതാ വിവാഹപ്രായമായിരിക്കുന്നുവെന്ന് സോഷ്യൽ മീഡിയയിലൂടെ തന്നെ താരം അറിയിക്കുന്നു. ഡാൻസ് റിയാലിറ്റി ഷോകളിലൂടെ മലയാളികൾക്ക് കൂടുതലും പ്രശസ്തയായ Nayana Josan ഇപ്പോൾ വിവാഹം കഴിക്കുന്നതും ഒരു നർത്തകനെ തന്നെയാണെന്നുള്ളതാണ് മറ്റൊരു സന്തോഷ വാർത്ത. വ്യത്യസ്ത ജാതിയിൽപ്പെട്ടവരായതിനാൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നുവെന്ന് പറഞ്ഞ് ഭർത്താവിനോടൊപ്പം ചേർന്ന് നിൽക്കുന്ന ചിത്രം പങ്കുവച്ചുകൊണ്ടാണ് താൻ വിവാഹിതയാകാൻ പോകുന്നു എന്നുള്ള കാര്യം നയന ഇപ്പോൾ പ്രേക്ഷകരോട് പറയുന്നത്. താരം പങ്കുവച്ചിരിക്കുന്ന ക്യാപ്ഷൻ ഇങ്ങനെയാണ്: ഞങ്ങളുടെ സ്നേഹത്തിന് വേണ്ടി ഞങ്ങൾ ഒരുമിച്ച് പോരാടി. എന്നെ ഒരുപാട് പിന്തുണയ്ക്കുന്ന, കരുതൽ നൽകുന്ന, എൻ്റെ വ്യക്തിത്വത്തിന് സ്പേസ് നൽകുന്ന, എൻ്റെ പാഷനെയും ടാലൻറ്റിനെയും സപ്പോർട്ട് ചെയ്യുന്ന ഈ മനുഷ്യനെ സ്വന്തമാക്കാൻ ഞാൻ ഒരുപാട് കരഞ്ഞു. അവസാനമായി ഞങ്ങൾ ഞങ്ങളുടെ ആഘോഷം ആരംഭിക്കാൻ പോകുന്നു. നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനയും പിന്തുണയും അനുഗ്രഹവും ഞങ്ങൾക്ക് വേണം. ഈ കുറിപ്പോട് കൂടിയാണ് നയന വിവാഹ നിശ്ചയ ചിത്രങ്ങൾ പങ്കുവച്ചുകൊണ്ട് ഞാൻ വിവാഹം കഴിക്കാൻ പോകുന്നു എന്ന കാര്യം ആരാധകരെ അറിയിച്ചത്. നർത്തകനായ ഗോകുലിനെയാണ് നയന വിവാഹം ചെയ്യുന്നത്. ലെഹങ്കയണിഞ്ഞ് അതീവ സുന്ദരിയായി നിൽക്കുന്ന നയനയ്ക്ക് ഇതിനോടകം തന്നെ വിവാഹ നിശ്ചയ ആശംസകൾ അറിയിച്ചുകൊണ്ട് നിരവധി പേരാണ് എത്തുന്നത്. എന്നാണ് വിവാഹമെന്നാണ് ഭൂരിഭാഗം പേരും കമന്റിലൂടെ നയനയോട് ചോദിക്കുന്നത്. പഠനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചിട്ടുണ്ടെങ്കിലും ഇതുവരെ നൃത്തത്തിനൊരു മാറ്റവും വരുത്തിയിട്ടില്ല. റീൽ വീഡിയോകളിലൂടെയും സോഷ്യൽ മീഡിയയിലൂടെയും തൻ്റെ ഡാൻസ് വീഡിയോകൾ ആരാധകർക്ക് വേണ്ടി നയന ഇപ്പോഴും പങ്കുവയ്ക്കാറുണ്ട്. ഈ ചെറുപ്പക്കാരനോടൊപ്പമുള്ള ഡാൻസ് വീഡിയോകളും നയന ഇതിനു മുൻപും പങ്കുവച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ചെറുപ്പക്കാരനെ നല്ല പരിചയമുണ്ടെന്നും നയന കൂട്ടിച്ചേർത്തു. അതീവ സുന്ദരിയായി നിൽക്കുന്ന നയനയുടെ വിവാഹ നിശ്ചയ വസ്ത്രങ്ങളെക്കുറിച്ചും ചർച്ച ചെയ്യുന്നുണ്ട്. പച്ച ബ്ലൗസിനൊപ്പം പർപ്പിൾ നിറത്തിലുള്ള ലെഹങ്കയാണ് സ്റ്റൈൽ ചെയ്തിരിക്കുന്നത്. പച്ച നിറത്തിലുള്ള കുർത്തയാണ് ഗോകുൽ തിരഞ്ഞെടുത്തിരിക്കുന്നതും. നിരവധി പേരാണ് ഇരുവർക്കും ആശംസകളേകിയും എത്തുന്നത്. മമ്മൂട്ടി നായകനായ പട്ടണത്തിൽ ഭൂതം എന്ന സിനിമയിൽ നയന അഭിനയിച്ചിട്ടുണ്ട്. സീരിയലുകളിലും അഭിനയിച്ചിട്ടുണ്ട്. എന്നാൽ മലയാളി പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട പ്രശസ്ത സീരിയൽ സിനിമാ നടിയെന്നാണ് നയനയെക്കുറിച്ച് വിശേഷണം പറയുക. എന്നാൽ പ്രേക്ഷകർക്ക് ആദ്യം ഓർമ്മ വരിക ഡാൻസ് റിയാലിറ്റി ഷോകളിലൂടെ എത്തിയ നയനെ തന്നെയാണ്. നയനയെ പ്രേക്ഷകർക്കൊരിക്കലും മറക്കാൻ സാധിക്കില്ല. ബാലതാരമായി സജീവമായി നിന്ന നയന സിനിമയിലും അഭിനയിച്ചിട്ടുള്ളതും സമൂഹ മാധ്യമങ്ങളിലുമേറെ എല്ലാവർക്കും അറിയാവുന്നതാണ്. താൻ വിവാഹിതയാകാൻ പോകുന്ന സന്തോഷം പങ്കുവച്ചിരിക്കുകയാണ് ഇപ്പോൾ നയന. വിവാഹ നിശ്ചയ ചിത്രങ്ങൾ പങ്കുവച്ചുകൊണ്ടാണ് ഇക്കാര്യം ആരാധകരെ അറിയിച്ചത്.
വ്യത്യസ്ത ജാതിയിൽപ്പെട്ടവരായതിനാൽ പ്രശ്നമുണ്ടായി, ഒരുപാട് കരഞ്ഞു. Nayana Josan വിവാഹിതയാകുന്നത് അറിയിച്ചത് ഒരുപാട് ആത്മാർത്ഥത പ്രണയത്തിനുള്ളിലാണെന്നും അതിനുശേഷമുള്ള തന്റെ ആത്മാർത്ഥ പോരാട്ടത്തിനുള്ളിലാണെന്നും അറിയിക്കുന്നു. രണ്ട് ജാതിയിൽപ്പെട്ടവരായതുകൊണ്ട് തന്നെ സ്വാഭാവികമായി ഒരു കുടുംബത്തിലുണ്ടാകുന്ന പ്രശ്നം തന്നെയാണ് നയനയുടെ കുടുംബത്തിലും ഉണ്ടായത്. അതിനെക്കുറിച്ച് തന്നെയാണ് ഇപ്പോൾ നയന വെളിപ്പെടുത്തുന്നതും.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.